കേരളത്തിൽ തീവ്ര പുനഃപരിശോധന അല്ലെങ്കിൽ എസ് ഐ ആർ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അന്തിമ പട്ടിക ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് പ്രഖ്യാപിക്കുമെന്നാണ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. ഈ സമയത്ത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഉള്ള സമയം ജനുവരി മുപ്പതാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. ഏകദേശം ഒമ്പത് പോയിൻറ്റ് ഏഴ് ലക്ഷം അപേക്ഷകൾ ഇപ്പോൾ പുതിയതായി വോട്ട് ചേർക്കാൻ കമ്മീഷൻ്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. ഇനിയും ധാരാളം പേർ വോട്ട് ചേർക്കാനുണ്ടാവും. അവർക്ക് ഈ ജനുവരി മുപ്പതിന് ഉള്ളിൽ തന്നെ വോട്ട് ചേർത്തൽ അന്തിമ പട്ടികയിൽ ഇടം പിടിക്കാവുന്നതാണ്. വോട്ട് ചേർക്കുന്നതിനായിട്ട് നമുക്ക് അക്ഷയ വഴിയോ അല്ലെങ്കിൽ വോട്ടർ ഹെൽപ്പ് ലൈൻ എന്ന ആപ്പ് വഴിയോ അതുമല്ലെങ്കിൽ നിങ്ങളുടെ ബൂത്തിലെ ബി എൽ ഒയെ നേരിട്ട് സമീപിച്ചാലും നമുക്ക് വോട്ട് ചേർക്കാവുന്നതാണ്. ബി എൽ ഒയെ നേരിട്ട് സമീപിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ കരുതേണ്ട അല്ലെങ്കിൽ ഫോണിൽ കരുതേണ്ട ഡോക്യുമെൻറ്റുകൾ എന്ന് പറയുന്നത് നമ്മുടെ ഒരു passport size photo, Aadhaar card, address proof തെളിയിക്കുന്നതിനുള്ള ഒരു ഏതെങ്കിലും ഒരു രേഖ, ആധാർ കാർഡിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ലെങ്കിൽ മറ്റൊരു രേഖയും എസ് എൽ സി ബുക്കിൻ്റെ കോപ്പിയോ ഡ്രൈവിംഗ് ലൈസൻസോ, വാടകക്കാരാണെങ്കിൽ വാടക ചീട്ടിൻ്റെ കോപ്പി, ഇതെല്ലാം നമുക്ക് ഡോക്യുമെൻസായിട്ട് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. പലപ്പോഴും വിവാഹം കഴിച്ചു വന്നവരുണ്ടാകും. അവർക്ക് സ്വന്തം വീട്ടിൽ വോട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ പുതുതായിട്ട് വോട്ട് ചേർക്കേണ്ടതില്ല. ആ വോട്ടർ I D card ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്താൽ മാത്രം മതി. അതിനുള്ള ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത് ആ വോട്ടർ I D കാർഡിൻ്റെ നമ്പർ നമ്മുടെ ബൂത്തിൻ്റെ പരിധിയിലുള്ള ബി എൽ ഒക്ക് നൽകുക എന്നുള്ള എന്നുള്ളതാണ്. കൂടാതെ ആധാർ കാർഡിൻ്റെ നമ്പറും മൊബൈൽ നമ്പറും മാത്രം നൽകിയാൽ മതി, ഫോട്ടോ നൽകേണ്ടതില്ല. B L O B L ഒക്ക് ഫോം എയ്റ്റ് വഴി നിങ്ങളെ കേരളത്തിലെവിടെയാണെങ്കിലും ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ആ ബൂത്തിലേക്ക്. കൂടാതെ നമ്മുടെ ഇപ്പോൾ നിലവിൽ കയ്യിലുള്ള I D കാർഡിൽ അഡ്രസ്സിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ വീട്ടുപേരിലോ ഫോൺ നമ്പറിലോ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നമുക്കിത് തിരുത്താനുള്ള അവസരം കൂടി ഈ സമയത്തുണ്ട്. അതിനും ബി എൽ ഒയെ സമീപിച്ചാൽ മതി. ഫോം എയ്റ്റിൽ കറക്ഷനുള്ള സൗകര്യം ഇപ്പോൾ നിലവിലുണ്ട്. പലരുടെയും മലയാളത്തിൽ എഴുതിയ പേര് അല്ലെങ്കിൽ ഫാദറിൻ്റെ പേര്, വീട്ടുപേര് ഇതെല്ലാം നമുക്ക് തെറ്റായി കിടക്കുന്നുണ്ടെങ്കിൽ, സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാവുന്നതാണ്.
കൂടാതെ നമ്മുടെ വീട്ടിലാരെങ്കിലും ഡിലീറ്റ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ, ഇപ്പോൾ പലരും പലരും പുറത്ത് പൗരത്വം നേടിയവരുണ്ടാവും, മറ്റ് രാജ്യങ്ങളിൽ പൗരത്വം അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പ് നേടിയവരുണ്ടാവും. അവരെ സ്വാഭാവികമായിട്ടും വോട്ടർ പട്ടികയിൽ നിന്നും ഡിലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിന് ഫോം സെവൻ ഉപയോഗിക്കാവുന്നതാണ്. അതല്ല, നമ്മൾ മറ്റ് രാജ്യങ്ങളിൽ പൗരത്വമൊന്നും നേടിയിട്ടില്ല, ജോലി ആവശ്യത്തിന് മാത്രമായിട്ടാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഗൾഫിൽ ജോലിയുള്ളവർ അവരെല്ലാം നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ളവരാണ്. അവർക്ക് അവിടെ ഇരുന്ന് തന്നെ ഫോം സിക്സ് എ ഉപയോഗിച്ച് പാസ്പോർട്ടിൻ്റെ നമ്പർ മാത്രം കൊടുത്ത് അവർ അവരവരുടെ ബൂത്തിലേക്ക് വോട്ട് ചേർക്കാവുന്നതാണ്. അടുത്ത അസംബ്ലി തിരഞ്ഞെടുപ്പ് ഈ മാർച്ചിൽ തന്നെ പ്രഖ്യാപിക്കുമെന്നിരിക്കെ ഇനിയും എസ് I R നടപടികൾ കൂടുതൽ മുന്നോട്ട് പോകാൻ സാധ്യതയില്ലാത്തതിനാൽ വോട്ട് ചേർക്കാനുള്ള ഈ അവസരം എല്ലാവരും പൂർണ്ണമായി ഉപയോഗിക്കും എന്ന് കരുതുന്നു. Thank you.